അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹിതകളായ മുതഅല്ലിമീങ്ങളെ, മറ്റു സജ്ജനങ്ങളെ, അൽഹംദുലില്ലാ നമ്മുടെ ഫിത്റ ടോക്സിന്റെ നാലാം എപ്പിസോഡിലാണ് നാം ഏവരും സംഗമിച്ചിട്ടുള്ളത്. നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം അള്ളാഹു കബൂലാക്കി തരുമാറാകട്ടെ. നാം ഇന്ന് ചർച്ച ചെയ്യാൻ എടുത്തിരിക്കുന്ന വിഷയം അത് ഇഖ്ലാസ് അഥവാ ആത്മാർത്ഥതയെ സംബന്ധിച്ചാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ കലാമിലൂടെ നമ്മോട് കൽപ്പിക്കുന്നുണ്ട്, വമാ ഉമിറൂ ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. നിങ്ങൾ ഇഖ്ലാസുള്ള സൽക്കർമ്മങ്ങൾ അനുവർത്തിക്കണേ. പ്രിയമുള്ളവരെ, എന്താണ് ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ? നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങളും അത് നൂറ് ശതമാനവും റബ്ബ് സുബ്ഹാനഹു വ തആലക്ക് വേണ്ടിയാവുക. നാം ചെയ്യുന്നതിന്റെ പ്രതിഫലം അത് അള്ളാഹുവാണ് നൽകുന്നത്. അള്ളാഹുവിന് വേണ്ടിയാണ് ഞാൻ ഈ സൽക്കർമ്മം ചെയ്യുന്നത് എന്ന നിയ്യത്ത്, എന്ന ബോധം, എന്ന ഒരു ഉൾവിളി നമ്മളിൽ ഉണ്ടാവുക. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം അത് അള്ളാഹുവിനും ഒരു ശതമാനം ജനങ്ങൾക്കും വേണ്ടിയായി പോയാൽ ആ സൽക്കർമ്മത്തെ അള്ളാഹു സ്വീകരിക്കില്ല, അതിന്റെ പ്രതിഫലം നമുക്ക് കിട്ടിക്കൊള്ളണമെന്നുമില്ല. ഹബീബരായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്, തീർച്ചയായും നിങ്ങളുടെ രൂപങ്ങളിലേക്കോ നിങ്ങളുടെ ശരീരങ്ങളിലേക്കോ അല്ല അള്ളാഹു നോക്കുന്നത്, മറിച്ച് അവൻ നോക്കുന്നത് നമ്മുടെ ഹൃദയങ്ങളിലേക്കും നമ്മ നമ്മളുടെ പ്രവർത്തനങ്ങളിലേക്കുമാണ്. അതുകൊണ്ട് തന്നെ നാം ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ അള്ളാഹുവാണ്, അള്ളാഹുവിനെ ഇൻവോൾവ് ചെയ്തിട്ടില്ലെങ്കിൽ, അള്ളാഹുവിനെ കരുതിയിട്ടില്ലെങ്കിൽ അതിനക്ക് അത് വെറും നിഷ്ഫലമാണ്. മറ്റൊരു ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇന്നല്ലാഹ ലാ യഖ്ബലു മിനൽ അമലി ഇല്ലാ കാന ലഹു ഖാലിസ. ഇന്നല്ലാഹ ലാ യഖ്ബലു മിനൽ അമലി, നിശ്ചയമായും റബ്ബു സുബ്ഹാനഹു വ തആല അമലുകളിൽ നിന്ന് സ്വീകരിക്കില്ല, ഇല്ലാ കാന ലഹു ഖാലിസ, ഇല്ലാ മാ കാന ലഹു ഖാലിസ, നിങ്ങൾ ഇഖ്ലാസുള്ള പ്രവർത്തനം ചെയ്താലല്ലാതെ. ഇഖ്ലാസുള്ള പ്രവർത്തനം ചെയ്താൽ മാത്രമാണ് അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കുകയുള്ളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുമ്പോൾ, നാം ഒന്ന് ചിന്തിക്കണം. നാം ഇന്ന് ദുനിയാവിൽ വച്ച് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അത് പൊതുജനങ്ങളെ ധരിപ്പിക്കാൻ വേണ്ടിയാണ്. സോഷ്യൽ മീഡിയകളിൽ നാം ചെയ്യുന്ന ഓരോ സ്വതക്കകളും അത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയും നമ്മളിൽ നമുക്ക് ഒരു പേരും പ്രശസ്തിയും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയാണ്. അത് പാടില്ല. നബിതങ്ങൾ പറഞ്ഞു, നിങ്ങളൊരു കാരക്ക കൊടുത്തിട്ടുണ്ടാ ഒരു കാരക്ക കൊടുത്തിട്ടാണെങ്കിൽ പോലും നരകത്തിൽ നിന്ന് മുക്തി ആയവരാകണേ, നരകത്തിൽ നിന്ന് മോചിതരായവരാകണേ. നമുക്കറിയാം, ഇന്ന് മാർക്കറ്റിൽ ഒരു കാരക്കക്ക് വളരെ നിസ്സാരമായ തുച്ഛമായ വിലയാണ്. ആ ഒരു തുച്ഛമായ വില കൊടുത്തൊരു കാരക്ക സ്വതക്ക ചെയ്തിട്ടാണെങ്കിൽ പോലും നിങ്ങൾ നരകത്തിൽ നിന്ന് അഥവാ സ്വർഗാവകാശികളാകണേ എന്ന് പറയുമ്പോൾ അവിടെ ഉണ്ടാകുന്ന താല്പര്യം എന്താണ്? അത്രക്കും ചെറിയൊരു സംഗതി കൊടുത്താൽ തന്നെ അള്ളാഹുവിനെ ഇംപ്രസ് ചെയ്യാൻ നമുക്ക് പറ്റുന്നുണ്ട്. പക്ഷേ അതിലുണ്ടാകുന്ന ഇഖ്ലാസാണ് നാം അവിടെ ശ്രദ്ധിക്കേണ്ടത്. റബ്ബിന് വേണ്ടത് ക്വാണ്ടിറ്റി അല്ല, ക്വാളിറ്റിയാണ്. ഒരു വഴിയിലൂടെ മൂന്ന് ആളുകൾ നടന്നു വരികയാണ്. വഴിമധ്യേ അവർക്ക് വളരെയധികം ക്ഷീണം പിടിപ്പെട്ടു. അവർ അങ്ങനെ വിശ്രമിക്കാൻ വേണ്ടി തൊട്ടടുത്ത് കാണുന്ന ഒരു ഗുഹയിലേക്ക് കയറുന്നു. അങ്ങനെ അവർ വിശ്രമിച്ച് അവരുടെ ഉറക്കിൽ നിന്ന് എണീക്കുമ്പോൾ അവര് കാണുന്നത്, അവര് ഗുഹയുടെ ഉള്ളിലേക്ക് കയറിയ ആ എൻട്രൻസ് അവിടെ വലിയ ഒരു പാറ വന്നുകൊണ്ട് അടഞ്ഞു കിടക്കുകയാണ്. അവർ വളരെയധികം ബേജാറിലായി. അങ്ങനെ കൂട്ടത്തിലെ ഒരാൾ പറഞ്ഞു, നാം അള്ളാഹുവിനോട് ദുആ ചെയ്താലല്ലാതെ ഈ പാറ അവിടെ നിന്ന് അനങ്ങുകയില്ല. അങ്ങനെ ഓരോരുത്തരായിക്കൊണ്ട് ദുആ ചെയ്യാൻ തുടങ്ങി. ആദ്യത്തെ ആൾ വന്നുകൊണ്ട് പറഞ്ഞു, റബ്ബേ, ഞാൻ എൻ്റെ മാതാ മാതാപിതാക്കളെ വളരെയധികം ഇഷ്ടപ്പെടുന്നവനാണ്. ഞാൻ അവർക്ക് ഭക്ഷണം കൊടുത്തിട്ടാണ് എൻ്റെ കൊച്ചുമക്കൾക്കും ഭാര്യ ഭാര്യക്കും ഭക്ഷണം കൊടുക്കാറ്. ഇത് നിന്റെ അടുക്കൽ നന്മയാണെങ്കിൽ, നിന്റെ അടുക്കൽ സ്വീകാര്യമായ ഒരു നന്മയാണെങ്കിൽ നീ ഞങ്ങളിൽ നിന്നും ഈ പാറ നീക്കി തരണമല്ലാ. അത്ഭുതമെന്ന് പറയട്ടെ, ആ പാറ നീങ്ങുകയാണ്. ശേഷം രണ്ടാമത്തെ ആൾ പറഞ്ഞു വരുന്നു. അദ്ദേഹം ദുആ ചെയ്യുന്നു. അദ്ദേഹം പറയുന്നു, എൻ്റെ മാമയുടെ മകളുമായിട്ട് എനിക്ക് ശാരീരിക ബന്ധം പുലർത്താൻ വളരെ താല്പര്യമുള്ളവനായിരുന്നു. പക്ഷേ നിന്നെ ഓർത്തിട്ട് ഞാൻ അതിൽ നിന്ന് പിന്മാറി. അള്ളാഹുവേ, ഈ പ്രവർത്തനം അത് നിന്റെ അടുക്കൽ ഇഖ്ലാസ് ഉള്ളതാണെങ്കിൽ നീ ഞങ്ങളിൽ നിന്നും ഈ പാറ മുക്തിയാക്കി നൽകണേ അല്ലാ. അപ്പോഴും പാറ നീങ്ങുകയാണ്. പിന്നീട് മൂന്നാമത്തെയാളും വന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ ദുആ ചെയ്യുന്നു. അവരുടെ എല്ലാം ജീവിതത്തിൽ നടന്ന ഇഖ്ലാസ് പതിഞ്ഞതായ ഇൻസിഡന്റുകൾ പറയുമ്പോൾ ആ പാറ അല്പാൽപമായി നീങ്ങുകയാണ്. അവർക്കങ്ങനെ സുഖകരമായിട്ട് ആ ഗുഹയിൽ നിന്ന്, ആ പെട്ടുപോയ ഗുഹയിൽ നിന്ന് പുറത്തേക്ക് കടക്കാനുള്ള വഴി അവിടെ തെളിയുന്നു.
പ്രിയമുള്ളവരെ, ഈ ഒരു ചരിത്രത്തെ മുൻനിർത്തിക്കൊണ്ട് ഞാൻ എൻ്റെ നഫ്സിനോടും നിങ്ങളോടും ഒരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആ പാറയിൽ നാലാമതായിക്കൊണ്ട് നാം ഉണ്ടായിരുന്നുവെങ്കിൽ, നാം ആ പാ ആ ഗുഹയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ നമുക്ക് അള്ളാഹുവിനോട് പറയാനായിട്ട് വല്ലതുമുണ്ടോ? ഇനി ഉണ്ടെങ്കിൽ തന്നെ അത് ഇഖ്ലാസുള്ള പ്രവർത്തനമാണോ? നാം ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. മഹാന്മാർ നമുക്ക് ഇഖ്ലാസ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് കുറച്ച് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമതായി പറയുന്നു, നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ അത് ജനങ്ങൾ ആക്ഷേപിക്കുന്നതാകട്ടെ പ്രോത്സാഹിപ്പിക്കുന്നതാകട്ടെ രണ്ടിനെയും തുല്യമായി കാണാൻ പഠിക്കണം. എന്ന് പറഞ്ഞാൽ നാം ചെയ്യുന്ന ഒരു സൽക്കർമ്മത്തെ ആക്ഷേപിച്ചുകൊണ്ട് ജനങ്ങൾ വന്നാൽ നാം അതവിടെ ഇട്ടെറിഞ്ഞു പോകരുത്. നാം ജനങ്ങൾക്ക് വേണ്ടിയല്ല ചെയ്യേണ്ടത്, അള്ളാഹുവിന് വേണ്ടിയാണ്. രണ്ടാമതായി പഠിപ്പിക്കുന്നത്, നാം ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ അതിൽ ഒന്ന് മാത്രം ജനങ്ങൾ വളരെയധികം സ്വീകരിച്ചിട്ടുണ്ട്, അത് ജനങ്ങളിൽ സ്വീകാര്യതയാണ്. അപ്പോൾ ജനങ്ങളുടെ താല്പര്യം കിട്ടാൻ വേണ്ടി, ജനങ്ങളുടെ ഇഷ്ടം കിട്ടാൻ വേണ്ടി ആ കാര്യത്തിൽ മാത്രം നാം ഇൻവോൾവ് ആക്കിക്കൊണ്ട് അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് മാത്രം പോവുക, അത് ഇഖ്ലാസ് ഇല്ലാത്ത പരിപാടിയാണ്. മൂന്നാമത്, നാം ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും അർഹമായ തക്കതമായ തക്കതായ പ്രതിഫലം റബ്ബ് സുബ്ഹാനഹു വ തആല പരലോകത്ത് വച്ച് നമുക്ക് തരും എന്ന വിശ്വാസം നമുക്കുണ്ടാകണം. അതായത് നാം ദുനിയാവിൽ വെച്ച് ചെയ്യുന്ന കാര്യങ്ങൾക്ക് ജനങ്ങൾ ലൈക്ക് തരട്ടെ തരാതിരിക്കട്ടെ, ജനങ്ങൾ അതിനെ ഏറ്റെടുക്കട്ടെ ഏറ്റെടുക്കാതിരിക്കട്ടെ, എന്തുമാകട്ടെ നാം ചെയ്യുന്നതിന് റബ്ബ് നമുക്ക് പ്രതിഫലം നൽകുമെന്നുള്ള വിശ്വാസം നമുക്കുണ്ടാകണം. അപ്രകാരമുള്ള കാര്യങ്ങൾ നാം ശ്രദ്ധിച്ചാൽ നമുക്ക് ഇഖ്ലാസ് ഉണ്ട് എന്ന് നമുക്ക് അറിയാൻ സാധിക്കും. റബ്ബ് സുബ്ഹാനഹു വ തആല നാം ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം ഇഖ്ലാസ് ഉള്ളതാക്കി നൽകുമാറാകട്ടെ. ഈ പരിശുദ്ധ റമളാൻ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമുക്ക് റബ്ബ് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.